സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർധനവ് ഉത്തരവ് ഇന്നിറങ്ങും. കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിൽ ആണ് തീരുമാനം. പത്ത് മുതൽ ഇരുപത് പൈസ വരെ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. ഡിസംബർ ആദ്യവാരത്തിൽ മുന്നേ നിരക്ക് വർധനവ് നിലവിൽ കൊണ്ടുവരാനാണ് KSEBയുടെ നീക്കം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർധനവ് ഇന്ന് ഉത്തരവ് പുറത്തിറങ്ങും. സാധാരണക്കാർക്കൊരു ഇരുട്ടടി തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും നിഖില, സംസ്ഥാനത്തെ പുതുക്കിയ വൈദ്യുതി നിരക്ക് ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെ വൈദ്യുതി ചാർജ് നിരക്കിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്തി അഞ്ച് ശതമാനം വർധനവാണ് KSEB, ക്ഷമിക്കണം, മുപ്പത്തി അഞ്ച് പൈസയാണ് KSEB വർധനവ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആറ് ശതമാനം വർധനവ് ഉണ്ടാ ആറ് ശതമാനം വർധനവ് ഉണ്ടാവണമെന്നാണ് ആവശ്യം. പക്ഷേ അതോടൊപ്പം ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള വർധനവ് സാധ്യമാക്കാൻ കഴിയില്ല എന്ന് റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു ഹിയറിംഗിൽ ഉൾപ്പെടെ അഭിപ്രായമുയർന്നിരുന്നു. ആ അഭിപ്രായത്തിൽ എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒക്കെ ഉത്തരവ് വരുമ്പോഴേ പുറത്തറിയാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ റെഗുലേറ്ററി കമ്മീഷൻ പ്രതിനിധികളും ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുതുക്കിയ ഉത്തരവുകൾ പുറത്തു വരുന്നത്. ഡിസംബർ അഞ്ചാം തീയതിക്ക് മുന്നേ തന്നെ വൈദ്യുതിയുടെ നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കാനാണ് തീരുമാനം. പക്ഷേ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ വന്നു, അതിനിടയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ നിന്ന് മാറി നിന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു രീതി തന്നെയാണ് ഒരുപക്ഷെ ഈ വൈദ്യുതി നിരക്ക് വർധനവിലൂടെ വരാൻ പോകുന്നത്. ഏതാണ്ട് പത്തൊൻപത് ശതമാനം വർധനവ്, പത്തൊൻപത് പൈസ വർധനവ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ പൊതുജനങ്ങളിൽ നിന്നും KSEB ഈടാക്കിയിരുന്നു. അതിന് പുറമെയായിരുന്നു ഇത്തരത്തിൽ പുതിയൊരു വർധനവ് കൂടി കൊണ്ടുവരുന്നത്. അതിന് പുറമെ വേനൽക്കാല താരിഫ് ഇനത്തിലും വൈദ്യുതിയുടെ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തെ അധിക ലാഭവും അതോടൊപ്പം തന്നെ പുറത്തു നിന്നും വൈദ്യുതി വാങ്ങുന്നതൊക്കെ മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലുള്ള വർധനവ് ഏർപ്പെടുത്തുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് എന്തായാലും പുതുക്കിയ ഉത്തരവുകൾ പുറത്തു വരും. നിഖിൽ.
ശരി ടിന്റു, സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർധനവ് ഉത്തരവ് ഇന്ന് ഇറങ്ങും.